ഹൈറിച്ച് തട്ടിപ്പ് കേസ് സി ബി ഐക്ക് വിട്ടു. സർക്കാർ ഇത് സംബന്ധിച്ച് ഉത്തരവിറക്കി. ഷീജയുണ്ട്. ഷീജ, വിവരങ്ങൾ എന്തൊക്കെ?
ഹൈറിച്ച് കേസ് എന്ന് പറയുന്നത് ഹൈറിച്ച് തട്ടിപ്പ് കേസാണ് ഇപ്പോൾ സർക്കാർ സി ബി ഐക്ക് വിടുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള ഉത്തരവും ഇറക്കിയിട്ടുണ്ട്. ഇതിൽ പ്രധാനമായും ചേർപ്പിലെ പ്രതാപനും ഭാര്യ സീനയും ഒപ്പം തന്നെ സഹായി ശരൺ കടവത്തും ഒരു കോടി എൺപത്തിമൂന്ന് ലക്ഷം ഐ ഡികളിൽ നിന്നായി രണ്ടായിരം കോടിയിലേറെ തട്ടി എന്നുള്ളതാണ് ഇതിലെ ഇതിന്റെ ആധാരമായ കേസ് എന്ന് പറയുന്നത്. ആദ്യം Highrich online Shopee private limited തുടങ്ങിയായിരുന്നു ഇവരുടെ ഈ ഒരു തട്ടിപ്പ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏതായാലും നിലവിൽ ഈ കേസിന്റെ അന്വേഷണം ഇപ്പോൾ സി ബി ഐക്ക് വിടാനാണ് നിലവിൽ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പെർഫോമ റിപ്പോർട്ട് അടക്കം ഉടൻ തന്നെ നേരിട്ട് ദില്ലിയിൽ എത്തിക്കുന്നതായിരിക്കും.
ശരി, ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.